Hi hello welcome back to my channel. സുഖമല്ലേ എല്ലാവർക്കും? ചായ കുടിച്ചോ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇനിയിപ്പോൾ ഞാൻ ഗണേഷിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നേക്കാം കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ബാക്ക്ഗ്രൗണ്ട് ഒരു ചേഞ്ച് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ വറുത്തരച്ച സാമ്പാർ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം അതിന് ഒരുപാട് അരയ്ക്കും പൊടിക്കും ഒക്കെ വേണം. അപ്പം അരയ്ക്കും പൊടിക്കും ഒന്നും ചെയ്യാണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് വറുത്തരച്ച സാമ്പാർ ഉണ്ടാക്കാം. അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. Stay tuned. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഒരു കുക്കർ എടുത്തിട്ട് നമുക്ക് പരിപ്പ് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്തിട്ട് വെള്ളമൊഴിച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. ഒരു ആറ് വിസിലിട്ടുള്ള. അപ്പം വിസിലിട്ടിട്ട് നമുക്ക് നോക്കുമ്പോൾ നല്ല പൂ പോലെ വെന്തുണ്ടാവും കേട്ടോ പരിപ്പ്. ഒന്ന് ഇളക്കി നോക്കുമ്പോൾ തന്നെ ഉടഞ്ഞു പോണ വരും. അതാണ് കേട്ടോ കറക്റ്റ്. അതിന് ശേഷം ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ പാനോ എടുത്തിട്ട് കുറച്ച് മല്ലിപ്പൊടി കുറച്ച് മുളക് പൊടി എടുത്തിട്ട് നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സിമ്മിൽ വെക്കുക കേട്ടോ, ഇല്ലെങ്കിൽ മസാല കരിഞ്ഞു പോകും, പിന്നെ എന്നെ ചീത്ത വിളിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക കേട്ടോ, എണ്ണ ഒഴിക്കരുതേ. എന്നിട്ട് നമുക്കിത് വേവിച്ച് വെച്ച പരിപ്പിലോട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് സാമ്പാർ പൊടി, കുറച്ച് പുളിവെള്ളം. നന്നായിട്ട് പുളിവെള്ളം എത്രയാണെന്ന് വെച്ചാൽ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി മതി. അപ്പോൾ പുളിവെള്ളം കലക്കിയിട്ട് അതിലോട്ട് വയ്ക്കുക കേട്ടോ. ആവശ്യമാണെങ്കിൽ കുറച്ച് ഒരു ചെറിയൊരു കഷ്ണം ശർക്കരയും കൂടെ ആഡ് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. ഉപ്പ് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾ, ഞാനിവിടെ കുറച്ച് എനിക്ക് എൻ്റെ വീട്ടിൽ കഴിക്കാത്ത കഴിക്കുന്നതുമായിട്ട് ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. അപ്പം ഞാനതാണ് മിക്സ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ വീട്ടിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ഇഷ്ടങ്ങളൊക്കെ നോക്കിയിട്ട് നന്നായിട്ട് വെജിറ്റബിൾസ് ആഡ് ചെയ്യുക കേട്ടോ. അപ്പം ഞാനിവിടെ എനിക്കിഷ്ടമുള്ളതും ഹസ്ബൻഡ് കഴിക്കാത്ത വെജിറ്റബിളൊക്കെ ഉണ്ട്, പിന്നെ മോൻ കഴിക്കാത്ത വെജിറ്റബിൾ ഉണ്ട്. അപ്പം മാക്സിമം എല്ലാവർക്കും ഇഷ്ടത്തോടും ഇഷ്ടമുള്ള വെജിറ്റബിളാണ് നോക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം അതൊക്കെ നന്നായിട്ട് നോക്കിയെടുത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതൊന്ന് ഒന്ന് തിളയ്ക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു വിസിൽ മതി. അപ്പം കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിൽ കുഴപ്പമില്ല, ഒരു വിസിൽ ഇടുക. എന്നിട്ട് അത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് വേവിച്ചിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. മസാലയായിട്ടൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടാവും, നന്നായിട്ട് വേവിച്ചിട്ടുണ്ടാവും. വെള്ളം അധികം ഒഴിക്കരുത് കേട്ടോ. അധികം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴ പോലെയാവും, അത് വേണ്ട, കുറച്ച് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചട്ടിയിൽ എണ്ണയിൽ കുറച്ച് ഉലുവ, കുറച്ച് കടുക്, കുറച്ച് കറിവേപ്പില, പിന്നെ രണ്ട് ചുവന്ന മുളകും കൂടി കേട്ടോ നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വറുത്തിടുക കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറയുക, ചിലരുടെ നാട്ടിലൊക്കെ തമിഴ്നാട്ടിലൊക്കെ വെച്ചാൽ താളിച്ച് കൊട്ടുക എന്നാണ് കേട്ടോ പറയുക. ചിലർ വറുത്തിടുക എന്ന് പറയും, ചിലർ മൂപ്പിക്കുക എന്ന് പറയും. അപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ലാസ്റ്റ് കുറച്ച് കായപ്പൊടി ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ തുടങ്ങാം കേട്ടോ. നല്ല നല്ല രുചിയുള്ള സാമ്പാറാണ് കേട്ടോ. അപ്പം കുറച്ച് ഒരു വെണ്ടയ്ക്കും ഒരു വഴുതനങ്ങയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ആവശ്യമെങ്കിൽ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളവരുടെ ടേസ്റ്റിനനുസരിച്ച് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ വന്നിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. മല്ലിയില ഇടുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റും ഒരു സ്പെഷ്യൽ സ്മെല്ലൊക്കെ അല്ലേ, അപ്പം അതുകൊണ്ടാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ ചെയ്യണ്ട കേട്ടോ. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെന്താ കഴിക്കുക തന്നെ, നല്ല ഇഡ്ഡലിയോ ദോശയോ ഇല്ലെങ്കിൽ ചോറോ കൂടി. അപ്പം ശരി, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മളെ കഷ്ടപ്പാട് കുറയ്ക്കും ചെയ്യില്ലേ. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റ.